ഓം ഗുരുഭ്യോ നമഃ. ഗം ഗണപതേ നമഃ. ഭഗവതി ഭോലേനാഥ്. ലളിതാ സഹസ്രനാമത്തിൽ എൺപത്തി ഒന്നാമത്തെ നാമത്തിൽ ഭഗവതി പരമേശ്വരി തമ്പുരാട്ടി യുദ്ധത്തിനായിക്കൊണ്ട് നേരിട്ട് എഴുന്നള്ളുന്ന ആ ഒരു നാമമാണ് മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുര സൈനിക എന്നുള്ള ആ നാമം. മഹാപാശുപതാസ്ത്ര അഗ്നി നിർദഗ്ധ ആസുര സൈനിക, മഹാപാശുപതാസ്ത്രമാകുന്ന അസ്ത്രത്തിന്റെ അഗ്നിയാൽ നിർദഗ്ധം, നിർദഗ്ധം എന്ന് പറഞ്ഞാൽ ദഹിപ്പിച്ചു. ആരെ? ആസുര സൈന്യത്തെ മുഴുവൻ, ആസുര സൈന്യത്തെ മുഴുവൻ മഹാപാശുപതാസ്ത്രമാകുന്ന ആ മഹാസ്ത്രത്തിന്റെ പ്രയോഗത്തിലാ പ്രയോഗത്താൽ ഉണ്ടായ അഗ്നിയാൽ ദഹിപ്പിച്ചു കളഞ്ഞു, നിർദഗ്ധമാക്കി കളഞ്ഞു എന്നാണ് ഈ നാമത്തിന്റെ അർത്ഥം. സകലമാന സഹോദരന്മാരും സകലമാന കിങ്കരന്മാരെല്ലാം എല്ലാവരും നശിച്ചുപോയി. അവസാനം ഭണ്ഡാസുരൻ നേരിട്ട് യുദ്ധത്തിനായിക്കൊണ്ട് എഴുന്നള്ളുകയാണ്, അയാൾ ഇറങ്ങുകയാണ്. അഭീലം എന്ന് പറയുന്ന ഒരു വലിയ രഥത്തിൽ ആയിരം സിംഹങ്ങളെയാണ് അതിൽ പൂട്ടിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആയിരം സിംഹങ്ങളെ പൂട്ടിയിട്ടുള്ള അഭീലം എന്ന് പറയുന്ന രഥത്തിൽ ആളെ യുദ്ധത്തിനായിട്ട് ഇറങ്ങിയത് അറിഞ്ഞ ഭഗവതി തൻ്റെ ചക്രരാജ രഥത്തിൽ അങ്ങ് എഴുന്നള്ളുകയാണ്. യുദ്ധത്തിനായിക്കൊണ്ട് മഹാതമ്പുരാട്ടിയുടെ തിരുവെഴുന്നള്ളത്ത് നടക്കുകയാണ്. മുൻപിൽ ഗേയചക്രരഥത്തിൽ മന്ത്രിണീ ദേവിയും പിൻപിൽ ഗിരിചക്രരഥത്തിൽ ദണ്ഡനാഥ ദേവിയും അകമ്പടി സേവിക്കുകയാണ്. തൻ്റെ അഗ്നിപ്രാകാരത്തിന്റെ കവാടമൊക്കെ അങ്ങനെ വലുതാക്കി ഭഗവതി നേരിട്ട് വെളിയിലേക്ക് ഇറങ്ങി ഭണ്ഡാസുരനുമായുള്ള അത്യന്തം ഘോരതരമായിട്ടുള്ള യുദ്ധം ആരംഭിച്ചു. ആ ദിവ്യാസ്ത്രങ്ങൾ അനേകം അനേകം അങ്ങോട്ടും ഇങ്ങോട്ടും എയ്തു തുടങ്ങി. ഭഗവതി എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ പത്ത്, ആകാശത്തിൽ നൂറ്, കൊള്ളുമ്പോൾ ആയിരം, അങ്ങനെ അസ്ത്രങ്ങൾ നിർദാക്ഷിണ്യം എയ്തുകൊണ്ട് സകലമാന അസുര സൈന്യത്തെയും നശിപ്പി നശിപ്പിച്ചു തുടങ്ങി. ഇത് കണ്ട ഭണ്ഡാസുരൻ മായായുധം പുള്ളി ആ പരിപാടി തുടങ്ങി. ആള് കഴിഞ്ഞ നാമത്തിൽ പറഞ്ഞതുപോലെ സർവാസുരാസ്ത്രമെയ്തു. മധു കൈടഭന്മാര് മുതൽ മഹിഷാസുരന്മാർ വരെയുള്ള സകലമാന വിദ്വാന്മാരും ഇതാ പുറപ്പെടുകയായി. പുതിയതായി അവര് വീണ്ടും പുനഃസൃഷ്ടി പുനഃസൃഷ്ടി സൃഷ്ടിക്കപ്പെട്ടു. ഭഗവതി നട്ടഹസിച്ചപ്പോൾ ദുർഗാദേവി പ്രത്യക്ഷയായി. ദുർഗാദേവിക്ക് ദേവന്മാർ കൊടുത്ത ആയുധവുമായി സിംഹത്തിന്റെ പുറത്തേറി സകലവന്മാരുടെയും പണി ദുർഗാദേവി തീർത്തു. ശേഷം ഇതാ വരുന്നു ഹയഗ്രീവൻ മുതലുള്ള കംസ രാവണാദി കംസന്മാർ വരെയുള്ള അസുരന്മാരുടെ പുനർജനനം. അവിടെ ഭഗവതിയുടെ നഖത്തിൽ നിന്നും ദശ ദശ അവതാരങ്ങൾ ഉണ്ടായിരിക്കുന്നു. അവരെയും ദശാവതാരങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞു. ആന്ധ്രപുണ്ട്രന്മാരെല്ലാം ഉൾപ്പെടെയുള്ള സകല സകലവന്മാരെയും കൽക്കി ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ആ ദശാവതാരങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഭഗവതി മഹാപാശുപതാസ്ത്രം പ്രയോഗിക്കുകയാണ്. മഹാപാശുപതാസ്ത്രത്തിന്റെ പ്രയോഗത്താൽ ഈ ഭണ്ഡാസുരന്റെ സകല സൈന്യങ്ങളും ഭസ്മീകരിച്ചു പോവുകയാണ്. ഇതാണ് ദഹിപ്പിച്ചിരിക്കുന്നത് ദഹിപ്പിച്ചിരിക്കുന്നുവെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ആ മഹാപാശുപതാസ്ത്രത്താൽ ആ ഭണ്ഡാസുരന്റെ മുഴുവൻ സൈന്യത്തെയും ദഹിപ്പിച്ചവളെ എന്നാണ് ഈ നാമത്തിൽ പറയുന്നത്. ശിവയോഗവും ശിവവിദ്യയും ഒക്കെ അജ്ഞാനത്തെ നശിപ്പിക്കുന്നതാണ്. ഉപാസകന്മാരുടെ, സാധകന്മാരുടെ, ഭക്തന്മാരുടെ ആ സാധനാ വഴിയിൽ, ഭക്തി വഴിയിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെ മുഴുവനായി നശിപ്പിക്കുവാൻ ശിവവിദ്യ, നേരത്തെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, കഴിഞ്ഞ നാമത്തിന്റെ ആ വിസ്താരത്തിൽ പറഞ്ഞിരുന്നു, പ്രതിബന്ധങ്ങളുമായി ശിവഭൂതഗണങ്ങൾ എത്തുമ്പോൾ നമശിവായ കൊണ്ട് അവയെ നശിപ്പിക്കുവാൻ സാധിക്കും, അവരെ മാറ്റി നിർത്തുവാൻ, തുരത്തി ഓടിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ മഹാപാശുപതാസ്ത്രവും പാശുപതാസ്ത്രവും രണ്ടും രണ്ടാണ്. താന്ത്രികമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഹാപാശുപതാസ്ത്ര വിദ്യയും പാശുപതാസ്ത്ര വിദ്യയും ഒക്കെ മന്ത്രപ്രയോഗങ്ങളാണ്, മന്ത്രവിദ്യകളാണ്. അത് പ്രയോഗങ്ങളും അവയുടെ ബീജമന്ത്രങ്ങളും ഒക്കെ വെവ്വേറെയാണ്. മഹാപാശുപതാസ്ത്രം എന്ന് പറയുന്ന സദാശിവന്റെ അസ്ത്രമായും പാശുപതാസ്ത്രം അത് ഈശ്വരൻ പരമേശ്വരന്റെ ആയുധമായിട്ടുമാണ് പറയുന്നത്. ഇതിൻ്റെ രണ്ടും താന്ത്രികമായി പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള രണ്ട് ബീജമന്ത്രങ്ങളുള്ള രണ്ട് തരം മന്ത്രങ്ങളാണ്. അപ്പൊ അവയൊക്കെ പ്രയോഗിക്കാൻ അറിയുന്നവരുണ്ട്. പക്ഷേ പ്രയോഗിക്കുന്നതും ഒക്കെ അവരുടെ മാന്ത്രിക താന്ത്രിക തലത്തിലാണെന്ന് മാത്രം. നമുക്കവയെക്കുറിച്ചൊന്നും പഠിക്കേണ്ട അല്ലെങ്കിൽ അറിയേണ്ട കാര്യം നിലവിലില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ട ചെയ്യേണ്ടതുമില്ല. പക്ഷെ മനസ്സിലാകേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഉപാസകൻ, ഭക്തൻ, ഒരു സാധകൻ തൻ്റെ ഈ ഈശ്വര വഴിയെ അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമ ആ ജപ വഴിയെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവനിൽ അദ്വൈത ബോധം, എല്ലാം ഒന്നാണ് ഒന്നാണെന്നുള്ള ബോധം, ബ്രഹ്മജ്ഞാനം ഉദിക്കും. ആ ബ്രഹ്മജ്ഞാനത്തെയാണ് മഹാപാശുപതം, പാശുപതാസ്ത്രം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അവൻ്റെ ഉള്ളിലെ ദ്വൈതഭാവത്തെ, അനൈക്യഭാവത്തെ, അനേകഭാവത്തെ ഈ അസ്ത്രം ദഹിപ്പിച്ചു കളയും. അവനിൽ ബ്രഹ്മജ്ഞാനം, അദ്വൈതം വളർത്തും.
ഇതാണ് നമുക്ക് ഈ നാമത്തിലൂടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. ഭഗവതിയുടെ മഹാ അസ്ത്രപ്രയോഗം തീർച്ചയായും നമ്മളിൽ ഉണ്ടാകും. നമ്മളിലെ വൈരാഗ്യത്തെ, വൈരാഗ്യം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഏകം, എല്ലാം ഒന്നാണ്, ഞാനാണ് എന്നുള്ള അവസ്ഥ. സകല ലോകത്തിലുള്ള സകല ജീവജാലങ്ങളും ഞാൻ എന്ന പ്രാണന്റെ വിവിധ ബന്ധങ്ങളിൽപ്പെട്ട അനേക പ്രാണന്മാരല്ല, ഒരു പ്രാണന്മാർ, ഒരു പ്രാണൻ തന്നെയാണ് എന്നുള്ള സർവ പ്രാണ ഏകതാബോധം, ആ ബോധത്തിലേക്ക് പോകും. അപ്പോൾ നമുക്ക് വഴക്കുകളൊന്നും ഇല്ലാതാകും, കുശുമ്പുകളും കുന്നായ്മയും ഇല്ലാതാകും, ആരെ ഉപദ്രവിക്കാൻ തോന്നാതാകും, എല്ലാവരെയും സ്നേഹിക്കാൻ തക്കതായ അവസ്ഥയിലേക്ക് മനസ്സ് മാറി ദൈവമായി മാറും, ദേവിയായി മാറും, ദേവിയെ സമക്ഷത്തിലെത്തും. ഇതുകൊണ്ട് ഇത് തന്നെയാണ് തത്വമസി, അത് നീ തന്നെയാണെന്നും പ്രജ്ഞാനം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി എന്നുമൊക്കെ പറയുന്നത്. ഓരോ ഭാഷയിൽ സംസ്കൃതത്തിൽ അതൊക്കെ പറയുന്നു. അതുകൊണ്ട് നമുക്കിതൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും എളുപ്പ വഴിയിൽ കണ്ണു തുറന്നു നോക്കുമ്പോൾ ചുറ്റുമുള്ളത് കാണുന്നതെല്ലാം ഞാൻ തന്നെയാണെന്നുള്ള ആ സത്യം മനസ്സിലാക്കാനുള്ള സൂത്രവിദ്യ താക്കോല് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സംസ്കൃതത്തിൻ്റെയോ ഭാഷയുടെയോ സംസാരത്തിൻ്റെയോ ഒന്നും യാതൊരു ഒരു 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 മാധ്യമമോ മീഡിയമോ മീഡിയമോ ഒന്നും വേണ്ട. ഗുരുക്കന്മാർ ശിഷ്യന്മാരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രകൃതി നമ്മളോട് സംസാരിക്കുമ്പോൾ ശബ്ദമേ ഇല്ല, ശൂന്യതയിലേക്ക് പോകും, നിശബ്ദതയിലേക്ക് പോകും. അങ്ങനെ ആ നിശബ്ദതയിലൂടെ നമ്മൾക്ക് സകലതിനെയും കേൾക്കുവാൻ സാധിക്കും, സകല ശബ്ദങ്ങളും കേൾക്കുവാൻ സാധിക്കും, ഭഗവതിയുടെ കാൽച്ചിലമ്പുകൾ കേൾക്കുവാൻ സാധിക്കും, കിണി കിണി ആരവം കേൾക്കുവാൻ സാധിക്കും. അത് സാധിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ജപം നടത്തുന്നത്. നമസ്കാരം.